ഇത് എക്സാലോജിക് കമ്പനിക്കും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും എതിരായിട്ടുള്ള അന്വേഷണമാണ്. അപ്പൊ എക്സാലോജിക് കമ്പനിയുടെ ആളുകളുമായി പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷണം വേണ്ടേ? കാരണം ആ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ പണം കൊടുക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ മുഖ്യമന്ത്രിയും കൂടി കേസിൽ പ്രതിയാവണം ശരിയായി അന്വേഷിച്ചാൽ. ഞങ്ങൾ നോക്കുവാണ്. ഈ വി മുരളീധരൻ രാത്രിയാവുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് രാത്രി സംസാരിച്ച് ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ്.
നമസ്കാരം. കേന്ദ്രത്തിലെ സംഘപരിവാർ മന്ത്രിസഭയുടെ കേരളത്തിലെ സി പി എം മന്ത്രിസഭയുടെയും ഒത്തുതീർപ്പ് ദല്ലാളാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. കേരളത്തിൽ സി പി എമ്മിനെതിരെയും സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയും സ്വർണ്ണക്കള്ളക്കടത്ത്, ലാവലിൻ കേസ്, അതുപോലെ തന്നെ ലൈഫ് മിഷൻ കോഴക്കേസ്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള കേസ് എന്നിങ്ങനെ നിരവധി കേസുകളിൽ പിണറായി വിജയന്റെ ഒരു രോമത്തിൽ പോലും തൊടുവാനായി കേന്ദ്രത്തിലെ ഒരു ഏജൻസികൾക്കും സാധിക്കുന്നില്ലല്ലോ എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് തുറന്നടിച്ചത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? കേന്ദ്രവും അഥവാ കേന്ദ്രത്തിലെ മന്ത്രിസഭയും കേരളത്തിലെ സി പി എം മന്ത്രിസഭയും തമ്മിൽ ഒരു അന്തർധാര ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്നതാണ് എന്നാണ് വി ഡി സതീശൻ ഇതിനു മറുപടിയായി തന്നെ പറഞ്ഞത്. പിണറായി വിജയന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അഥവാ വി ഡി സതീശൻ ആരോപിക്കുന്നതും അത് തന്നെയാണ്. പിണറായി വിജയൻ സർക്കാർ എന്ത് കൊള്ളരുതായ്മ ചെയ്താലും പിണറായി വിജയനെതിരെ ഒരു പെറ്റി കേസ് പോലും എടുക്കാതെ, ഒരുപക്ഷെ കേസെടുക്കും, കേസെടുത്താൽ യാതൊരു തരത്തിലും അതിന്റെ അന്വേഷണം പുരോഗമിക്കില്ല. പിണറായി വിജയനിലേക്കോ പിണറായി വിജയന്റെ കുടുംബാംഗങ്ങളിലേക്കോ ഒരു അന്വേഷണ ഏജൻസിയും ചെല്ലില്ല, ഒരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടാകില്ല. ഇത് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. ഇതിന് ദല്ലാളായി നിൽക്കുന്നത് കേന്ദ്ര മന്ത്രിയായ വി മുരളീധരൻ തന്നെയാണ് എന്നുള്ളതാണ് വി ഡി സതീശന്റെ ആക്ഷേപം. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം എത്രയെത്ര കേസുകൾ, എത്രയെത്ര ആരോപണങ്ങളാണ് പിണറായി വിജയനെതിരെ ഉണ്ടായത്. പല ആരോപണങ്ങളിലും കഴമ്പുണ്ട് എന്നുള്ളത് മനസ്സിലായി. കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന ലൈഫ് മിഷൻ കോഴ കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പിണറായി വിജയനും പിണറായി വിജയനോട് അനുബന്ധമായി നിൽക്കുന്ന ആളുകളെല്ലാവരും പ്രതിയാണ് എന്നുള്ളത് ബോധ്യമായിട്ടും എന്തുകൊണ്ടാണ് അത്തരം കേസുകളിൽ സത്വരമായ നടപടികളുമായി കേന്ദ്ര സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്? ഇന്നിപ്പോൾ ഭീമമായ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് പരക്കെ ആക്ഷേപം ഉയർന്നു കേൾക്കുന്ന മാസപ്പടി വിവാദത്തിലും എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് നടപടിയെടുക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു അന്വേഷണ ഏജൻസിയും പിണറായി വിജയന്റെ ഏഴ് അയൽക്കത്തേക്ക് ചെല്ലാത്തത് എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. ഇതിന് കൃത്യമായ ഉത്തരം ഞങ്ങൾക്കറിയാം. അതായത് കേന്ദ്ര സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ കൃത്യമായ പിന്തുണ പിണറായി വിജയനുണ്ട്. പിണറായി വിജയനെ നിലനിർത്തേണ്ടത് കേന്ദ്രത്തിലെ മോദി സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ് എന്നുള്ള മട്ടിൽ തന്നെയാണ് ബി ജെ പിയുടെ പ്രവർത്തനം എന്നാണ്, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പ്രവർത്തനം എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അഥവാ കേന്ദ്ര സർക്കാരിന്റെ ബി ടീം ആയി തന്നെയാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ ഭരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കും എതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം എത്തിയിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിലേക്ക് എത്തുക, ഒരു മുഖ്യമന്ത്രിയുടെ മകളിലേക്കും മകളുടെ സ്ഥാപനത്തിലേക്കും എത്തുക, ഇതൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടാടയാണ് എന്നുള്ളത് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ഒരു ചെറുവിരൽ പോലും ഇവർക്കെതിരെ അനക്കുവാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തത് എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി വി ഡി സതീശൻ ഇത്തരുണത്തിൽ വിസ്മരിച്ചു എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം നരേന്ദ്രമോദി സർക്കാരിനെ ഏത് വിധേനയും താഴെയിറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും കോൺഗ്രസും സി പി എമ്മും എല്ലാവരും അടക്കമുള്ള ഒരു ഇന്ത്യ മുന്നണി എന്നൊരു സഖ്യം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷികളാണ് കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ. ഇവിടെ സി പി എമ്മിനെതിരെ തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ആഞ്ഞടിക്കുന്നത്. ഇതിലെ വൈരുദ്ധ്യം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുവാൻ വി ഡി സതീശൻ തയ്യാറായില്ല. മാധ്യമങ്ങൾ അത് ഒട്ടു ചോദിച്ചുമില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് വി മുരളീധരനെയും പിണറായി വിജയനെയും പൊളിച്ചടുക്കുന്ന രീതിയിൽ വി ഡി സതീശൻ തുറന്നടിച്ചത്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ നിലനിൽക്കുന്നത് എന്ന് പറയുന്ന വി ഡി സതീശൻ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ ഏത് വിധേനയും താഴെയിറക്കുവാൻ വേണ്ടി, മോദിയെയും സംഘപരിവാർ ശക്തികളെയും താഴെയിറക്കുവാൻ വേണ്ടി ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും, ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് ഒരു പ്രതിപക്ഷ ഐക്യനിര രൂപം കൊടുത്തതിൽ പ്രധാന പങ്കാളിയും നേതൃത്വം വഹിച്ചതും കോൺഗ്രസ് എന്ന പാർട്ടി തന്നെയാണ്. ആ കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനെതിരെയും മോദി സർക്കാരിനെതിരെയും ആഞ്ഞടിക്കുന്നത്. പിണറായി വിജയന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെയാണ് വി ഡി സതീശനും കേരളത്തിലെ കോൺഗ്രസുകാരും മോദിയെ എതിർക്കുവാൻ വേണ്ടി ഇന്ത്യ സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എതിരെ മത്സരിക്കും എന്നുള്ള വർത്തമാനങ്ങൾ കൂടി പുറത്തു വരുന്നതിന്റെ ഇടയിൽ തന്നെയാണ് വി ഡി സതീശന്റെ ഈ പത്രസമ്മേളനം.
അതായത് കേന്ദ്രത്തിൽ മോദി സർക്കാരിനെ താഴെ ഇറക്കുവാൻ വേണ്ടി പിണറായി വിജയനും സി പി എമ്മും കോൺഗ്രസും വി ഡി സതീശനും എല്ലാം അടങ്ങുന്ന ഇന്ത്യ സഖ്യം രൂപം കൊള്ളുമ്പോൾ ഇവിടെ കേരളത്തിൽ പിണറായി വിജയന്റെ ചെയ്തികൾക്ക് നരേന്ദ്രമോദിയാണ് കൂട്ടുനിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും ആഞ്ഞടിക്കുകയാണ് വി ഡി സതീശൻ. ഇത് വി ഡി സതീശന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളും ചൂണ്ടിക്കാണിക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെയും ഒപ്പം തന്നെ കേരളത്തിലെ സി പി എം സർക്കാരിനെയും പിണറായി വിജയനെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വി മുരളീധരൻ രാത്രിയാവുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് രാത്രി സംസാരിച്ച് ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ്. കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുള്ള ഒത്തുതീർപ്പിലെ ഇടനിലക്കാരനാണ്. അവർ രാവിലെ വന്ന് ഈ സമരം ഞങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റാണ്, ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ, ഞങ്ങൾ ഈ സമരത്തിന് പോകാതെ ഈ സർക്കാരിന്റെ തനിനിറം ഞങ്ങൾ തുറന്നു കാട്ടുകയല്ലേ. അപ്പൊ ഇവർ ഇവരല്ലേ സന്ധി ചെയ്യുന്നത്? എല്ലാ കേസും മുരളീധരനാണ് ഒത്തുതീർപ്പുണ്ടാക്കുന്നത്. ഈ സർക്കാരിനെതിരായി, പിണറായി വിജയനെതിരായി ഏത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാലും ആ അതെല്ലാം ഒത്തുതീർപ്പിലെത്തിക്കും. പകരം മുരളീധരന്റെ വലങ്കൈയായ സുരേന്ദ്രനെ ഈ സർക്കാർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതായത് കള്ളപ്പണം കുഴൽപ്പണം കൊണ്ടുവന്ന കേസിൽ നിന്ന് സുരേന്ദ്രനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അതിലും ഇടനിലക്കാരൻ ഈ മുരളീധരനല്ലായിരുന്നോ? മുരളീധരൻ പകലൊന്നും രാത്രി വേറൊന്നും പറയുന്ന ആളാണ്. ഞങ്ങൾക്ക് ഒറ്റ അഭിപ്രായമുള്ളൂ.
ഈ എസ് എഫ് ഐയുടെ അന്വേഷണം ഇപ്പം K S I D C വരെ എത്തിയിരിക്കുന്നു. എക്സാലോജിക്ക് വീണ വിജയനെ ചോദ്യം ചെയ്യലിലേക്ക് എത്തുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ആ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയാണ്. അവരിലേക്ക് പോകണ്ടേ അന്വേഷണം, അവരെക്കുറിച്ചല്ലേ അന്വേഷിക്കുന്നത്. പിന്നെ അവരെ തെളിവെടുക്കാതെ പോകാൻ പറ്റുമോ? ഇപ്പൊ ലൈഫ് മിഷൻ കോഴ കേസ് അന്വേഷിച്ചു കേന്ദ്ര ഏജൻസി. മുഖ്യമന്ത്രിയായിരുന്ന ലൈഫ് മിഷന്റെ ചെയർമാൻ ഒരു മൊഴി പോലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് എടുത്തില്ലല്ലോ. ഈ മുരളീധരൻ അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഒരു കേന്ദ്ര ഏജൻസി ലൈഫ് മിഷന്റെ ചെയർമാൻ കോഴ നടന്ന സംഭവമാണ്, അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു മൊഴി, ചോദ്യം ചെയ്യൊന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ നിന്ന് ഒരു മൊഴി എടുത്തില്ലല്ലോ കേന്ദ്ര ഏജൻസി. എന്നിട്ടാണ് ഈ മുരളീധരൻ വർത്തമാനം പറയണത്. ഇത് എക്സാലോജിക് കമ്പനിക്കും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും എതിരായിട്ടുള്ള അന്വേഷണമാണ്. അപ്പൊ എക്സാലോജിക് കമ്പനിയുടെ ആളുകളുമായി പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷണം വേണ്ടേ? കാരണം ആ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ പണം കൊടുക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ മുഖ്യമന്ത്രിയും കൂടി കേസിൽ പ്രതിയാവണം ശരിയായി അന്വേഷിച്ചാൽ. ഞങ്ങൾ നോക്കുകയാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി, എട്ട് മാസത്തേക്കാണ് അന്വേഷണം. എട്ട് മാസം എന്താ കാര്യം? എട്ട് മാസത്തേക്കാണ് അന്വേഷണത്തിന്റെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. എട്ട് മാസം എന്തിനാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്? എട്ട് മാസം അന്വേഷിക്കേണ്ട കേസാണിത്. ഏതെങ്കിലും ഇതുപോലത്തെ ഒരു കേസ് എട്ട് മാസം അന്വേഷിക്കേണ്ട എന്ത് വിഷയമാണ് ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
ഇതിലൊരു ഒത്തുതീർപ്പ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അപ്പൊ എന്തിനാകും ഒരു
ഉം.
ഇതിലും ഒരു ഒത്തു ഒത്തുതീർപ്പ് മറ്റ് കേസുകളുടെ കാര്യത്തിലുള്ള പോലെ.
അല്ല, ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാർ ഇപ്പൊ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാ കേസും ഒത്തുതീർപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കരുവന്നൂർ കേസ് ഒത്തുതീർപ്പിലേക്ക് പോകുമെന്ന് നിങ്ങളോട് ഞാനല്ലേ പറഞ്ഞത്. ഇപ്പൊ എവിടെ അന്വേഷണം? അതിങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നീങ്ങുകയാണ്. മനസ്സിലായില്ലേ? അവസാനം തൃശ്ശൂർ പാർലമെന്റ് സീറ്റിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുതീർപ്പിൽ അവസാനിക്കും കരുവന്നൂർ ഇ ഡി അന്വേഷണം. നോക്കിക്കോ നിങ്ങൾ.
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു കൂട്ടുകെട്ട് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കും, നെഗറ്റീവായി ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങളെ ബാധിക്കില്ല, ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഇവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ആ കേരളം മതേതര മനസ്സുള്ളതാണ് ഈ സംസ്ഥാനം, ശക്തിയായി പ്രതികരിക്കുകയും ചെയ്യും. ഇവർ തമ്മിൽ ഒത്തുതീർപ്പ്
തൃശ്ശൂർ തൃശ്ശൂർ മാത്രമാണോ ആ ഒരു വേവലാതി ഉള്ളത്?
അല്ലല്ല, ഇവർ പല സ്ഥലത്തും ഉണ്ടാവും. ഞങ്ങളതെല്ലാം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടേതായ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ യു ഡി എഫിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഈ നേരത്തെ പറഞ്ഞല്ലോ, കരുവന്നൂർ അടക്കം നേരത്തെയുള്ള പ്രശ്നങ്ങളടക്കം ലൈഫ് മിഷൻ അടക്കം വന്നു, മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോഴേക്കും തിരികെ പോകുന്നു. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളാണ് പ്രതിസ്ഥാനത്തെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി, അവിടേക്ക് അന്വേഷണം എത്തുമെന്ന് കരുതുന്നുണ്ടോ?
നമുക്ക് കാത്തിരുന്ന് കാണാം.